Hi hello, welcome to dictionary of village life. ഇന്നത്തെ ഡിക്ഷണറിയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കാഞ്ഞങ്ങാടുള്ള നിത്യാനന്ദ സ്വാമി ആശ്രമവും അവിടെ സ്വാമികൾ തന്നെ സ്വന്തം കൈപ്പടിയാൽ കൊത്തിയുണ്ടാക്കിയ നാൽപ്പത്തിമൂന്ന് അതിവിശിഷ്ടമായ ഗുഹകളും അതിൻ്റെ മുകളിൽ പണിതീർത്ത ഒരു ഗോപുരവും അതൊക്കെയായിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വ്ളോഗിലേക്ക് സ്വാഗതം. നിത്യാനന്ദ സ്വാമികൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയേഴ് കാലഘട്ടത്തിൽ കാഞ്ഞങ്ങാട് ഒരു ദൈവിക ദൗത്യമായി എത്തിപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് പ്രാർത്ഥനയ്ക്കും വിശ്രമത്തിനും ഒക്കെ ആയിട്ട് വേണ്ടിയിട്ടാണ് ഈ നാൽപ്പത്തി മൂന്ന് ഗുഹകൾ സ്വന്തം അധ്വാനത്തിൽ കൈപ്പടിയാലെ കൊത്തിയുണ്ടാക്കി എന്ന് പറയപ്പെടുന്നു. ലാറ്ററൈറ്റ് കല്ല് കൊണ്ട് മനുഷ്യന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതം ആ ഗുഹയ്ക്കകത്തുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത് പക്ഷേങ്കിൽ നമുക്ക് പോയി അനുഭവിക്കുമ്പോൾ ഫീൽ ചെയ്തറിയാവുന്ന കാര്യം തന്നെയാണ്. കാര്യം പുറത്ത് നല്ല ചൂടുള്ള സമയത്ത് ആ ഗുഹയ്ക്കകത്ത് വളരെ കംഫർട്ടായിട്ടുള്ള ഒരു തണുപ്പും പുറത്ത് നല്ല തണുപ്പുള്ള സമയത്ത് നമുക്ക് സംരക്ഷണം തരുന്ന ഒരു ചൂടും എന്നും ആ ഗുഹയ്ക്കകത്ത് നമുക്ക് പോയാൽ അനുഭവിച്ചറിയാവുന്നതാണ്. പക്ഷെ ആ ഗുഹയ്ക്കകത്ത് ക്യാമറ കൊണ്ടുപോകാനായിട്ട് അധികം പാടില്ലായിരുന്നു. ഇതുപോലുള്ള അറകളാണ് അതിനകത്തുള്ളത്. ഒരാൾക്കിരുന്ന് ധ്യാനം ചെയ്യാനും അവിടെ ഒന്ന് മയങ്ങി വിശ്രമിക്കാനും ഉള്ള സൗകര്യം ആ ഗുഹയ്ക്കകത്തുണ്ട്. അധികം വെട്ടം വെളിച്ചം അങ്ങനെയൊന്നുമില്ല. പക്ഷെ നല്ലൊരു അന്തരീക്ഷമാണ്, നല്ലൊരു മനസ്സിന് സമാധാനം തരുന്ന ഒരു ഐശ്വര്യമുള്ള ഒരു അന്തരീക്ഷമാണ് അതിനകത്ത് ഉള്ളത്. നമുക്ക് ഇതിനകത്ത് ഇത്രയും തണുപ്പാണെങ്കിലും ഇതിൻ്റെ മുകളിലായിട്ട് ആ പാറയ്ക്ക് മുകളിലായിട്ടാണ് ഗോപുരം സ്ഥിതി ചെയ്യുന്നത്. അവിടെ കാല് വെച്ചാൽ ചുട്ടാ പൊള്ളുന്ന അത്രയും ചൂടും കാര്യങ്ങളൊക്കെ ആണെങ്കിലും താഴെ ഇത്രയും കൂളിംഗ് ആയിട്ടിരിക്കുന്ന ഈ ഗുഹ നമുക്ക് പോയി നോക്കുമ്പോൾ തന്നെ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നും കേട്ടോ. അവിടെ മാറിയിട്ട് തന്നെ നമുക്കൊരു താമസ സൗകര്യം, ഭക്ഷണത്തിനുള്ള സൗകര്യം ഒക്കെ ഉണ്ട് കേട്ടോ. അവിടുത്തെ നിവേദ്യത്തിന് ആവശ്യമായിട്ടുള്ള പാലുണ്ടാക്കുന്ന അവിടുത്തെ ഗോശാല കാണാൻ പറ്റി. അവിടെ നിന്ന് തന്നെയാണ് ഈ പൂജാതി കർമ്മങ്ങൾക്കൊക്കെ എടുക്കുന്ന നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന കുറേ സ അതായത് പൈക്കൾ ഉള്ളത് കൊണ്ട് തന്നെ അവിടത്തേക്കുള്ള ആവശ്യത്തിനുള്ള നെയ്യും മറ്റും അവിടെ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതായിട്ടാണ് നമുക്ക് പറഞ്ഞു തന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു മാർബിളിൽ പണിതീർത്ത നിത്യാനന്ദ സ്വാമികളുടെ ഒരു കാൽപ്പത്തി ഉണ്ടായിരുന്നു, കാലടയാളം, കാലടി അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അന്ന് അത് അവിടെ പ്രതിഷ്ഠിക്കുമ്പോൾ പ്രത്യേകിച്ച് അതിനൊരു നിറവ്യത്യാസമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ നിത്യാനന്ദ സ്വാമികൾ കാലിൻ്റെ ഒരു വശത്ത് കൂടുതൽ പ്രഷർ കൊടുത്താണ് നടന്നുകൊണ്ടിരുന്നത്. ആ പ്രഷർ കൊടുക്കുന്ന ഭാഗത്തൊക്കെ ഇപ്പോൾ ആ മാർബിൾ ഫലകത്തിന് കറുപ്പ് കളറായിട്ട് മാറുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അത് നമുക്ക് കാണാനും ഇടയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ഒരു കറുപ്പ് ഷെയ്ഡ് വന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം ഭഗവാന്റെ ആ ഒരു നിത്യാനന്ദ സ്വാമികളുടെ ആ ഒരു ചൈതന്യം ആ മാർബിൾ കാലടയാളത്തിലും കാൽപ്പത്തിയിലും കാലടികളിലും ഒക്കെ ഉണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ പിന്നെ അതിന് തൊട്ട് ചേർന്നിട്ട് തന്നെ പണ്ട് സ്വാമികൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും, കട്ടിൽ, വസ്ത്രങ്ങൾ, പാത്രങ്ങൾ, മെതിയടി പോലുള്ള കാര്യങ്ങൾ, അങ്ങനെ എല്ലാം അവർ നിധി പോലെ സൂക്ഷിച്ച് വച്ചേക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് പോകുമ്പോൾ തന്നെ വല്ലാത്തൊരു ചൈതന്യം നമുക്ക് ഫീൽ വരും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് താമസിക്കുന്നവർക്ക് താമസ സൗകര്യമുണ്ട് കേട്ടോ. താമസി നേരത്തെ കൂട്ടി വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ പോയിട്ട് രണ്ട് ദിവസമൊക്കെ താമസിക്കാൻ പറ്റും. താമസിക്കാൻ പോകുന്നവർക്ക് അവിടെ താമസ സൗകര്യമുണ്ട്, ആഹാരമുണ്ട്. രാവിലെ പാ നിത്യാനന്ദ സ്വാമികൾക്ക് പാലഭിഷേകം, പാലഭിഷേകം കഴിഞ്ഞിട്ട് അവിടെയുള്ള അന്തേവാസികൾക്ക് ആഹാരം, കോഫിയും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്കുള്ള പൂജ കഴിഞ്ഞതിന് ശേഷം പന്ത്രണ്ടരയോടുകൂടി ആഹാരം, ഒന്നൊന്നര വരെയൊക്കെ കാണത്തുള്ളൂ. അതിന് മുമ്പായിട്ടൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ആഹാരമുണ്ട്. പിന്നെ ഇവിടെ ശിവരാത്രി സമയത്ത് വലിയൊരു ഉത്സവമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു അവിടെ ചെന്നെത്തിപ്പെട്ടാൽ നമുക്ക് വേറൊരു അനുഭവമാണ്. ആ ഗുഹയ്ക്കകത്തൊക്കെ കയറിയിട്ട് നമ്മളൊരു അരമണിക്കൂർ ധ്യാനത്തിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സൊന്നിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നതായിട്ട് നമുക്ക് ഫീല് വരുന്ന ഒരു കാര്യമാണ്. ഈ അത്ഭുതങ്ങൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ പോയി ഫീൽ ചെയ്യുമ്പോൾ എനിക്ക് ഒത്തിരി അത്ഭുതമായിട്ടാണ് തോന്നിയത്. അപ്പോൾ
ഇവിടേക്ക് പോവാനായിട്ട് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ മതിയാകും. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനടുത്ത് പഴയൊരു ഹോസ്ദുർഗ് കോട്ടയുണ്ട്. ആ കോട്ടയ്ക്കടുത്താണ് സ്വാമികൾ തിരഞ്ഞെടുത്ത ഈ ഒരു സ്ഥലം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അവിടെ ചെന്നെത്താൻ വേണ്ടി പറ്റും. ഒത്തിരി ദൂരം നമ്മൾ യാത്ര ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നാൽപ്പത്തി മൂന്ന് ഗുഹകൾക്ക് മുകളിൽ ക്ഷേത്രം പണിതത് പക്ഷേ ഒത്തിരി ലേറ്റായിട്ടാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്. സ്വാമികൾ അവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയേഴ് കാലഘട്ടത്തിൽ നിത്യാനന്ദ സ്വാമികൾ അവിടെ ഗുഹ പണിത് വിശ്രമത്തിനും ധ്യാനത്തിനുമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ക്ഷേത്രം പണിതത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലായിരുന്നു. അതിൻ്റെ മുകളിലായിട്ട് ഇപ്പോൾ അവിടെ ഒരു പഞ്ചലോഹ വിഗ്രഹമാണുള്ളത്. ആ പഞ്ചലോഹ വിഗ്രഹം നിർഭയത്വത്തിൻ്റെ ആംഗ്യത്തിലിരിക്കുന്ന അഭയമുദ്രയിൽ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിത്യാനന്ദ സ്വാമികളാണ് അവിടെയുള്ളത്. അപ്പോൾ ഇവിടേക്ക് ചെല്ലുമ്പോഴത്തേക്കും നമ്മളൊക്കെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ എന്തെങ്കിലും സ്വീറ്റ്സ്, കുറച്ച് മിഠായികളോ അങ്ങനെ എന്തെങ്കിലും, സ്വാമികൾക്ക് കുട്ടികളോട് വലിയ കാര്യമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ പിന്നെ കുറേ മിഠായി സ്വീറ്റ്സ് അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അതൊക്കെ അവിടെ വരുന്ന മക്കൾക്ക് കൊടുത്തിട്ട് പിന്നെ സന്തോഷം നം അവർക്ക് അതിലൂടെയാണ് നിത്യാനന്ദ സ്വാമികൾ സന്തോഷിക്കുന്നത് എന്നുള്ളതാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എല്ലാവരും ചെല്ലുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അവിടുത്തെ ഓരോരോ അത്ഭുതങ്ങളും ഓരോരോ വിസ്മയങ്ങളും മനസ്സിലാക്കാനായിട്ട് പറ്റും. എനിക്ക് ആ മാർബിൾ ഫലകത്തിൽ കാൽപാദത്തിൽ നിത്യാനന്ദ സ്വാമികളുടെ കാൽപാദം അവിടെ ഒരു മാർബിൾ ഫലകത്തിൽ പണിത് വെച്ചിട്ടുണ്ടെങ്കിലും ആ കാൽപാ കാൽപാദത്തിൽ വന്നിരിക്കുന്ന ആ അത്ഭുതങ്ങൾ നമുക്ക് കാണുമ്പോഴത്തേനും ഒരുപാട് എന്താ പറയുക വിശ് അവിശ്വസനീയമായിട്ട് തോന്നും. കാരണം ആ ഒരു പ്രഷർ വരുന്ന ഭാഗത്തിന് കൃത്യമായിട്ട് കറുപ്പ് അടയാളം വന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ പോവാൻ പറ്റുന്നവരൊക്കെ പോവുക, അല്ലാത്ത.